ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഇനി പ്രസവിക്കാനായിട്ട് ഏകദേശം 7 മുതൽ 10 ദിവസം വരെ ഡേറ്റ് ഉണ്ട്. നാട്ടിലെ പശു തന്നെയാണ്. നല്ല ആരോഗ്യവും സൈസുള്ള നാട്ടിലെ പശു തന്നെയാണ്. നല്ല മേയാനൊക്കെ കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മേയും, നല്ല മടിയും കാമ്പൊക്കെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കഴിഞ്ഞ പ്രസവത്തിൽ ഏകദേശം 17 ലിറ്ററോളം പാലുണ്ടായിരുന്നെന്ന് പറഞ്ഞാണ് മേടിച്ചത്. അപ്പോൾ 17 കിട്ടാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ ഒരു ബ്രീഡ് ക്വാളിറ്റിക്ക് നല്ലൊരു 15 കണക്കൂട്ടിക്ക് 15-ന് മേളിലോട്ട് കിട്ടും. അപ്പോൾ അതിന് 10 ദിവസത്തിനകത്തുള്ള പ്രസവം കാണും. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വില 59,000 രൂപയാണ് ചോദിക്കുന്നത്. 59. അപ്പോൾ ആ വിലയിൽ ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ്. നല്ല മേയുന്ന പശുവാണ്. അകിടൊന്നും ആയിട്ടില്ല, അകിടിറങ്ങാൻ തുടങ്ങുന്നതേ ഉള്ളൂ. നമ്മൾ ആ വീഡിയോയിൽ കണ്ടാൽ അറിയാൻ പറ്റും. അകിടിനി ഒത്തിരി ഇറങ്ങാനുണ്ട്. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. കാലാവസ്ഥയുടെ ഒരു പ്രശ്നം വരത്തില്ല. അതായത് കിതപ്പ്, ചൂടിൻ്റെ ഒരു കിതപ്പിൻ്റെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. നല്ല പശുവാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക. പശു മൂന്നാമത്തെ പ്രസവമാണ് പ്രസവിക്കുന്നത്. കൊമ്പും കണ്ടിട്ട് ഇനി ആരും കമൻ്റൊന്നും ഇടണ്ട. 5 6 എന്നൊന്നും. മൂന്നാമത്തെ പ്രസവം 6 പല്ലായിട്ടേ ഉള്ളൂ. മാൻ കൊമ്പാണ്. ഒരു മാൻ കൊമ്പ് എന്നൊരു ബ്രീഡുണ്ട്. നമ്മൾ ഈ ഇടയ്ക്ക് വേറെ ഒരു പശു ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കൊമ്പ് അങ്ങനെ വലിയ കൊമ്പായിരിക്കും പ്രസവിക്കുമ്പോൾ തന്നെ. അതായത് ആദ്യത്തെ പ്രസവത്തിലൊക്കെ തന്നെ അതിൻ്റെ കൊമ്പ് വലിയ കൊമ്പായിരിക്കും. അങ്ങനെ ബ്രീഡാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക. വേറെയും പശുക്കൾ നിൽപ്പുണ്ട്.